ഫ്രണ്ട്സ്, ഇത് നമ്മളുടെ Palakkad വിക്ടോറിയ കോളേജിന് മുൻവശത്തുള്ള ETS Residency. ETS റെസിഡൻസിയെ പറ്റി ഇതിനു മുമ്പും നമ്മളൊരു വീഡിയോ ചെയ്തിട്ടുണ്ട്. Palakkad വന്നാൽ എവിടെ താമസിക്കാം എന്ന് പറഞ്ഞിട്ടുള്ളൊരു വീഡിയോ. ഇപ്പം നമ്മൾ ഈ വീഡിയോ എന്തുകൊണ്ട് ചെയ്യുന്നു എന്ന് വെച്ച് കഴിഞ്ഞാൽ, അന്നത്തെ നമ്മളുടെ വീഡിയോ കണ്ടതിന് ശേഷം ഒരുപാട് ആളുകൾ എനിക്ക് ഫോണിലൂടെയും മറ്റും എന്നോട് വിളിച്ച് ചോദിക്കുകയുണ്ടായി, ഈ ഒരു റെസിഡൻസിയുടെ റൂമും അവിടുത്തെ ആ റൂം താരിഫുകൾ എന്ന് വെച്ച് കഴിഞ്ഞാൽ അവിടുത്തെ ആ ഒരു ദിവസം താമസിക്കുന്നതിനുള്ള ചാർജും പിന്നെ അവരെന്തൊക്കെയാണ് അവിടെ പ്രൊവൈഡ് ചെയ്യുന്നത് സൗകര്യങ്ങൾ, അതിനെക്കുറിച്ചിട്ടുള്ള ഒരു വിവരണം തരണം എന്ന് പറഞ്ഞ് എനിക്കൊരു മെസ്സേജുകളും ഒക്കെ അയക്കുകയുണ്ടായി. അതുകൊണ്ടാണ് നമ്മളിപ്പോൾ ഇന്ന് ഈ ഒരു വീഡിയോ ചെയ്യുന്നത്. നമുക്ക് കയറി പോയാൽ തന്നെ റിസപ്ഷനാണ്. അവിടുന്ന് ലിഫ്റ്റ് വഴി നമ്മളിപ്പോൾ സെക്കൻഡ് ഫ്ലോറിലാണ് എത്തിയിരിക്കുന്നത്. ഫസ്റ്റ് ഫ്ലോറിൽ അവരുടെ വേറെ സദ്യയും മറ്റും ഇല്ലെങ്കിൽ വേറൊരു ഹാളാണ്, പാർട്ടി ഹാള് അങ്ങനത്തെ ഒക്കെയാണ്. സെക്കൻഡ് ഫ്ലോറും തേർഡ് ഫ്ലോറുമാണ് റൂംസ് ഉള്ളത്. അപ്പോൾ സെക്കൻഡ് ഫ്ലോറിൽ വന്നാൽ നമ്മൾക്ക് ഇങ്ങനെയാണ് കാണുന്നത്. ആദ്യം ഒരു ചെറിയ റിസപ്ഷൻ ഏരിയ, പിന്നെ അത് കഴിഞ്ഞാൽ ഒരു വരാന്ത, വരാന്തയുടെ രണ്ട് ഭാഗത്തും റൂമുകളാണ്. മൊത്തത്തിൽ സെക്കൻഡ് ഫ്ലോറും തേർഡ് ഫ്ലോറും കൂടെ എട്ടോ പത്തോ റൂംസാണ് ഉള്ളത്. അതിൽ തന്നെ രണ്ടെണ്ണം സ്യൂട്ട് റൂമാണ്. ഇത് ഒരു സ്യൂട്ട് റൂമാണ് നമ്മൾ ഈ കാണിക്കുന്നത്. എന്ന് വെച്ച് കഴിഞ്ഞാൽ കയറിപ്പോയാൽ തന്നെ ഇരിക്കാൻ ഉള്ള ഒരു സൗകര്യം, ഗസ്റ്റ് വന്നു കഴിഞ്ഞാലോ ഇല്ലെങ്കിൽ താമസക്കാർക്ക് തന്നെ കുറച്ച് സൊറ പറഞ്ഞിരിക്കാനും ചായ കുടിക്കാനും ഒക്കെ ഉള്ള ഒരു ഏരിയ. അത് കഴിഞ്ഞാൽ റൂമാണ്. റൂമിൽ 3 ബെഡാണ്. എന്ന് വെച്ചാൽ ഒരു ഡബിൾ ബെഡും പിന്നെ ഒരു സിംഗിൾ ബെഡും, അങ്ങനെ മൂന്നാൾക്ക് ഇവിടെ താമസിക്കാം. നല്ല അത്യാവശ്യ സൗകര്യങ്ങളെല്ലാം തന്നെയുണ്ട്. വലിയ ഒരു TV ഉണ്ട്, അതേമാതിരി തന്നെ വാർഡ്രോബുകളുണ്ട്, നല്ല ടോയ്ലറ്റ് സൗകര്യങ്ങൾ, നല്ല വൃത്തിയുള്ള ടോയ്ലറ്റ്. റൂംസും നമുക്ക് കണ്ടാലറിയാം, വലിയ കച്ചറയൊന്നുമില്ലാത്ത നല്ല സൗകര്യമുള്ള നല്ല വൃത്തിയുള്ള റൂമുകളാണ്. 5 ടൈപ്പ് റൂമുകളാണ് ഇവിടെ ഉള്ളത്. ഒന്ന് സ്യൂട്ട് റൂം, ഞാൻ പറഞ്ഞു കുറച്ച് റൂമുകളുള്ളതിൽ രണ്ടെണ്ണം സ്യൂട്ട് റൂമാണ്. പിന്നെ ഉള്ളത് ഡീലക്സ് ഡബിൾ. ഡീലക്സ് ഡബിൾ തന്നെ AC റൂമുമുണ്ട്, നോൺ AC റൂമുമുണ്ട്. ഇതിലെല്ലാം വ്യത്യാസവുമുണ്ട്, വിലയിൽ റെൻറ്റിൽ വ്യത്യാസമുണ്ട്. അതേമാതിരി തന്നെ deluxe single AC, deluxe single non AC, ഇത്തരം റൂമുകളാണ് ഇവിടെ ഉള്ളത്. റൂമിൻ്റെ ഒരു ദിവസത്തെ റെൻറ്റും മറ്റും ഒക്കെ അറിയാൻ വേണ്ടി ഞാൻ ഡിസ്ക്രിപ്ഷനിൽ ഇവിടുത്തെ നമ്പർ കൊടുക്കുന്നുണ്ട്. അതിൽ വിളിച്ച് നിങ്ങൾക്ക് അന്വേഷിക്കാവുന്നതാണ്.
ഇനി നമുക്ക് തേർഡ് ഫ്ലോറിലേക്ക് ഒന്ന് പോയി നോക്കാം. അവിടെ പോയി ഒരു double room, double AC room കൂടെ ഒന്ന്, ഡീലക്സ് ഡബിൾ AC room അതുകൂടെ ഒന്ന് കണ്ടു നോക്കാം. തേർഡ് ഫ്ലോറിലും ആദ്യം പോയി കഴിഞ്ഞാൽ ഇങ്ങനെ ഒരു കുറച്ച് ഏരിയ, അത് കഴിഞ്ഞാൽ നമ്മൾ റൂമിലേക്ക്. എല്ലാവിടെ നിന്നും ലിഫ്റ്റ് സൗകര്യങ്ങളുണ്ട്. ഇനി റൂം ഒന്ന് പോയി കണ്ടു നോക്കാം. ഡീലക്സ് ഡബിൾ AC റൂമാണ് നമ്മൾ കാണാൻ പോകുന്നത്. ഈ റൂമിനും വലിയ കുഴപ്പമൊന്നുമില്ല, നല്ല സൗകര്യം. ഒരു ഡബിൾ ബെഡാണ്, രണ്ട് പേർക്ക് സുഖമായി താമസിക്കാം. അതേപോലെ തന്നെ എല്ലാ റൂമിലും നിങ്ങൾക്ക് ഒരു അതിഥിയെ ഇല്ലെങ്കിൽ ഒരു എക്സ്ട്രാ പേഴ്സണെ, എക്സ്ട്രാ ഒരാളെ കൂടെ നിങ്ങൾക്ക് കൊണ്ടുപോകാം. പക്ഷേ ഒരു 300 രൂപയോളം നമ്മൾക്ക് എക്സ്ട്രാ കൊടുക്കേണ്ടി വരും ഒരു ബെഡ് എക്സ്ട്രാ ഇടുന്നതിന്. അല്ലാതെ നമ്മൾക്ക് 3 പേരെ വേണമെങ്കിലും അക്കോമഡേറ്റ് ചെയ്യാൻ പറ്റും.
ഇതിനു മുമ്പ് ഒന്ന് ഇട്ടിട്ടുണ്ട് ഞാൻ, ഒരു 6 മാസം മുമ്പ്, 7 മാസം മുമ്പ് മറ്റോ. അല്ല, ഒരു
ഇനി റൂം സർവീസ് എങ്ങനെയാണ് എന്ന് ചോദിച്ചു കഴിഞ്ഞാൽ ഇവർക്ക് സ്വന്തമായി ഇവിടെ റെസ്റ്റോറൻറ്റ് ഇല്ല. പക്ഷേ നിങ്ങൾക്ക് റൂമിലേക്ക് ഇനി എന്തെങ്കിലും ഭക്ഷണങ്ങൾ വേണം എന്നൊക്കെ ഉണ്ടെങ്കിൽ നിങ്ങൾ ഓർഡർ ചെയ്ത് കഴിഞ്ഞാൽ അവർ അത് അടുത്തുള്ള, കാരണം ചുറ്റുപുറവും റെസ്റ്റോറൻറ്റുകളുള്ള ഒരു ഏരിയ ആണിത്. അതുകൊണ്ട് തന്നെ നിങ്ങൾ ആവശ്യപ്പെടുന്ന ഭക്ഷണം നിങ്ങൾക്ക് റൂമിലേക്ക് എത്തിച്ചു തരണമെങ്കിൽ അവർ എത്തിച്ചു തരും. അതിനുള്ള സൗകര്യങ്ങളൊക്കെയുണ്ട്. ഇനി നമുക്ക് സ്റ്റെയർ കേസ് വഴി ഫസ്റ്റ് ഫ്ലോറിലേക്കൊന്ന് പോയി നോക്കാം, അവിടെ എന്തൊക്കെയാണ് എന്നുള്ളത്. ഫസ്റ്റ് ഫ്ലോറിലേക്ക് ഇറങ്ങി ചെല്ലുമ്പോൾ ഇടതുവശത്തായിട്ട് ഒരു ഡൈനിങ് ഹാളാണ് കാണുന്നത്. അതിന് വലതുവശത്തായി തന്നെ ഒരു ചെറിയ ഹാൾ എന്ന് വെച്ച് കഴിഞ്ഞാൽ നമുക്ക് ചെറിയ എന്തെങ്കിലും ഫങ്ഷനുകളെല്ലാം, അത്ര വലിയ ഓഡിറ്റോറിയമല്ല, എന്നാൽ ചെറുതായിട്ടുള്ള രീതിയിലുള്ള ഫങ്ഷനെല്ലാം നമ്മൾക്ക് നടത്താൻ പറ്റിയ ഒരു 10-150 പേർക്കെല്ലാം ഇരുന്ന് എന്തെങ്കിലും പ്രോഗ്രാം, എന്തെങ്കിലും ഫങ്ഷൻ നടത്തുന്നതിനുള്ള ഒരു സൗകര്യം. അതേമാതിരി തന്നെ ചെറിയൊരു സ്റ്റേജും കാര്യങ്ങളൊക്കെ ഇവിടെയുണ്ട്. ഫ്രണ്ട്സ്, അപ്പോൾ Palakkad കാണാൻ വരുന്ന നമ്മളുടെ സംസ്ഥാനമല്ലാതെ വേറെ സംസ്ഥാനങ്ങളിൽ നിന്നും അല്ലെങ്കിൽ വിദേശങ്ങളിൽ നിന്നെല്ലാം നമ്മൾക്ക് ഫോൺ കോളുകൾ വരാറുണ്ട്. എന്ന് വെച്ച് കഴിഞ്ഞാൽ അവർ Palakkad കാണാൻ വരുന്നുണ്ട്, അപ്പോൾ നമ്മളുടെ ഒരു സഹായം അവർക്ക് ആവശ്യമാണ് എന്ന് പറഞ്ഞിട്ട്. കാരണം നമ്മൾ Palakkad നിവാസി ആയതുകൊണ്ട് തന്നെ നമ്മൾക്ക് പാലക്കാടിലെ ഏകദേശം സ്ഥലങ്ങളൊക്കെ അറിയുന്നത് കൊണ്ടും നമ്മളെ അവർ വിളിച്ചറിയിക്കാറുണ്ട്, ഇങ്ങനെ വരുന്നുണ്ട്, ഒന്ന് ഹെൽപ്പ് ചെയ്യണമെന്ന് പറഞ്ഞിട്ട്. അതുകൊണ്ടാണ് നമ്മൾ ഇത്തരം വീഡിയോ ഒക്കെ ചെയ്യുന്നത്. അപ്പോൾ നമ്മളുടെ ഇന്നത്തെ വീഡിയോ നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ട് കാണുമെന്ന് വിചാരിക്കുന്നു. നമ്മളുടെ ചാനൽ ആദ്യമായിട്ട് കാണുന്നവർ ഇതൊന്ന് സബ്സ്ക്രൈബ് ചെയ്യണം. എല്ലാവരും ഇതൊന്ന് ഷെയർ ചെയ്ത് മറ്റുള്ളവരിലേക്ക് കൂടെ എത്തിക്കുക. അടുത്ത ഒരു വീഡിയോയുമായിട്ട് വരുന്നവരിക്കും ബൈ, എൻജോയ്.